ഞാനിപ്പോൾ നിൽക്കുന്നത് പ്രകൃതി സൗഹൃദ ബാഗുകൾ നിർമ്മിക്കുന്ന ഒരു യൂണിറ്റിലാണ്. അത് കേവലം അങ്ങനെ മാത്രം പറഞ്ഞാൽ പോരാ, ഒരു യൂണിയൻ കൂടിയാണ്. ആ, ഫലത്തിൽ ഒരുപാട് മനുഷ്യരുടെ ഒരു കൂട്ടായ്മയാണിത്. ഇവരും വയനാടിന് വേണ്ടി പല തരത്തിലുള്ള സഹായങ്ങൾ നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ആ, വയനാട്ടിലുള്ളവർക്ക് ബാഗുകൾ, ഈ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് ബാഗുകൾ നൽകുക എന്നുള്ളത് ഒരു പദ്ധതിയാണ്. അതുകൂടാതെ ഇവിടെ ആ, കുറേ പല സ്ത്രീകളുമുണ്ട്. ഇവിടെ ഇവരിങ്ങനെ ബാഗുകൾ തുന്നിക്കൊണ്ടിരിക്കുന്ന ജോലികളിലും മറ്റുമാണ്. ആ, ഇങ്ങനെ ഇവരുടെ സംഘടന ഇത് സ്വരൂപിക്കുന്നു, അതിനുശേഷം അവിടെ നൽകുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം, അല്ലേ?
അതെ, എൻ്റെ പേര് എൻ്റെ പേര് ഞാൻ ഈ കേരള ബാഗ് വർക്കേഴ്സ് യൂണിയൻ എന്ന് പറഞ്ഞൊരു സ്വതന്ത്ര സംഘടന ഞങ്ങൾക്കുണ്ട്.
ചേട്ടൻ്റെ പേര് ജനറൽ സെ-
ഞാൻ അതിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. അപ്പോൾ നമ്മുടെ ബാഗ് നിർമ്മാണ കമ്പനികൾ കോട്ടയം ജില്ലയിൽ കുറവാണ്. അപ്പോൾ അതിന് ഈ വനിതകളെ ഉൾ ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്ക് ഈ അവരെ ഒരു സ്വയം തൊഴിൽ ഒരു സംരംഭകരാക്കുന്നതിന് വേണ്ടി ബി എക്കോ ഫ്രണ്ട്ലി ബാഗിൻ്റെ നിർമ്മാണ പരിശീലനം അവർക്ക് സൗജന്യമായിട്ട് കൊടുത്തുകൊണ്ടും, അതോടൊപ്പം തന്നെ ഞാൻ ജില്ലാ വ്യവസായ കേന്ദ്രത്തിൻ്റെ ട്യൂട്ടർ എന്നുള്ള നിലയ്ക്ക് അവർ ഇതിനകത്ത് പല പലരും അവിടെ ട്രെയിനിങ് ആയിട്ട് ഉള്ളവരായിരുന്നു. അപ്പോൾ അതിൽ അങ്ങനെ ഓരോ വ്യക്തികളായിട്ടും ഓരോ ഗ്രൂപ്പുകളായിട്ടും അവരുടെ യു- നാട്ടിൽ യു- രൂപീകരിച്ചിട്ട് നമ്മളിതിനാവശ്യമായ മെറ്റീരിയൽ കൊടുത്ത് അവരെ കൊണ്ട് ചെയ്യിക്കുകയാണ്,
അപ്പൊ ഇവരുടെ ഇവരുടെ നിന്നൊക്കെ ബാഗ് നമ്മൾ സംഘടിപ്പിക്കുകയാണ്.
സംഘടിപ്പിക്കുക. അങ്ങനെ ഇവിടെ ഈ ബ- കാണുന്ന ബാഗുകളെല്ലാം നമ്മുടെ ഈ ഓരോ യൂണിറ്റുകൾ, കേരളത്തിലുള്ള ബാഗ് നിർമ്മാണ തൊഴിലാളി യൂണിറ്റ് യൂണി യൂണിയനിലെ അംഗങ്ങൾ ചെയ്യുന്ന അവരുടെ കൈകൾ കൊണ്ട് നെയ്തെടുത്ത ബാഗുകൾ ഇവിടെ കിടക്കുന്നതെല്ലാം
ഇത് അവിടേക്ക് കൊണ്ടുപോകുന്നു, കൊടുക്കുന്നു കുറച്ച്.
കൊടുക്കുന്നു. അതോടൊപ്പം ഞങ്ങൾ ആ കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, ഞങ്ങൾ അവരെ കൂടെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്. അപ്പം ഞങ്ങൾക്ക് കോ- ഇല്ല, ഒന്നും കൊടുക്കാനില്ല, ഞങ്ങളുടെ ഒന്നുമില്ല, ഞങ്ങൾ സാധാരണപ്പെട്ട പണിക്കാർ. ഇവരൊക്കെ ഓരോ സഞ്ചി ഒരു രൂപ അഞ്ച് രൂപ കൂലിക്ക് ചെയ്യുന്നവരാണ്. അതുപോലെയാണ് ഈ ബാഗ് നിർമ്മാണ തൊഴിലാളികളെല്ലാം. ഈ കഴിഞ്ഞ കോവിഡിന് ശേഷവും പ്രകൃതി ദുരന്തത്തിനൊക്കെ ശേഷം ഞങ്ങൾ ഇതുപോലെ ഈ മേഖലകളിൽ ഞങ്ങൾ ഉൾപ്പെടെ ഞങ്ങൾ തകർന്നിരിക്കുകയാണ്. എങ്കിലും ഞങ്ങൾ നമ്മുടെ സഹോദരങ്ങളെ ചേർത്ത് പിടിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ അവിടെയുള്ളവരെ കേരള സം ഏ, സംസ് സർക്കാരുമായിട്ട് ഒരു ധാരണയിലെത്തിക്കൊണ്ട്, ഞാനിപ്പം വ്യവസായ കേന്ദ്രത്തിൽ ഞങ്ങൾ രജിസ്റ്റേർഡ് സംഘടനയായെന്നുള്ള നിലയ്ക്ക് അവിടെ ഉള്ളവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നൊരു നൂറ് പേരെ അവർക്ക് ഈ ബാഗ് മേഖലയിലേക്ക് അവരെ എത്തിക്കുക എന്നുള്ളതാണ്. അവർ
അതായത് അവിടെ ജോലിയൊക്കെ നഷ്ടപ്പെട്ടവർ, ഒറ്റപ്പെട്ടവരുണ്ടെങ്കിൽ അവരെ ഒരു സംരംഭകരാക്കി മാറ്റുക,
മാ- മാറ്റുക. അപ്പം അവരെ തുടക്കം മുതൽ ഈ മെറ്റീരിയൽ എന്താണ്, ഇതെങ്ങനെ ചെയ്യാം എന്നുള്ളത് പഠിപ്പിച്ചുകൊണ്ടും അവർക്ക് സർക്കാർ ലെവലിൽ എന്തെല്ലാം സഹായങ്ങൾ കിട്ടുമെന്നും ഇത് അതിനുവേണ്ടി തുടർന്നൊരു സ്വയം തൊഴിൽ യൂണിറ്റ് ഒരു വ്യക്തിക്കോ ഒരു ഗ്രൂപ്പായിട്ടോ തുടങ്ങാനുള്ള എല്ലാ സപ്പോർട്ടുകളും നമ്മൾ ചെയ്തു കൊടുക്കുക, തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളൊരു ലക്ഷ്യമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ജീവിതത്തിലേക്ക് അവരെ തിരിച്ചു കൊണ്ടുവരാ. ശരി ശരി ചേച്ചി, പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒന്നാണ് ഇപ്പൊ അവിടെ ഉള്ളവരൊക്കെ അത്തരം.
ആ, അതെ, എളുപ്പം പഠിച്ചെടുക്കാൻ പറ്റും.
അപ്പൊ അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അവർക്കൊരു ജീവിതത്തിലേക്ക്
ആ ആ.
എന്താ ചേച്ചി അതില്?
തീർച്ചയായിട്ടും ഇത് നല്ലൊരു കൂട്ടായ്മയുടെ ഒരു സംരംഭമാണിത്. അത് അവിടെ താമസിക്കുന്ന ഈ നഷ്ടപ്പെട്ടവർക്ക്, സഹോദരങ്ങൾ നഷ്ടപ്പെട്ട് അവരുടെ തൊഴിൽ നഷ്ടപ്പെട്ട് അവർക്കെല്ലാം ഞങ്ങൾ ടി വിയിലൂടെയൊക്കെ ഒത്തിരി കണ്ട് വലിയ വിഷമമുണ്ട് അതിന്. അവർക്കെല്ലാം ഒരു സഹായമാവും. അഞ്ചും പത്തും പതിനഞ്ചും രൂപ വെച്ച് ഒരു സ്വയം തൊഴിൽ പോലെ ചെയ്യുവാണെങ്കിൽ, കൂട്ടായ്മയായിട്ട് ചെയ്യുവാണെങ്കിൽ അവർക്ക് നല്ല ലാഭമാണ്. നല്ലപോലെ അവർക്ക് കുടുംബം കൊണ്ടുപോകാൻ കഴിയും.
അങ്ങനെ പലതരത്തിലാണ് ഈ മനുഷ്യരിങ്ങനെ ആ, വലിയൊരു കൂട്ടായ്മയായിട്ട് ഇവിടെ നിൽക്കുകയാണ്. ഇങ്ങനെ ഇവിടെ മാത്രമല്ല, കുറച്ച് പലയിടത്തായിട്ടുണ്ട് അല്ലേ?
ഉവ്വ. ഇതിപ്പം ആലപ്പുഴ ജില്ലയിലെ ചേർത്തല ചേർത്തല പഞ്ചായത്തിലെ കഴിഞ്ഞ പ്രളയ സമയത്ത് ഇതുപോലെ നമ്മൾ ഉൾക്കൊള്ളിച്ച് ചേർത്തുകൊണ്ട് അവരിവിടെ അന്ന് ഇവിടെ സൗകര്യങ്ങൾ നമുക്ക് കുറവായിരുന്നെങ്കിലും ന- താങ്കൾ പോയ വർക്ക്ഷോപ്പ് നമ്മുടെ യൂണിറ്റുകൾ ഇവിടെ ഈ പരിസരങ്ങളിലുണ്ട്. ആ യൂണിറ്റുകൾ അവരെ എത്തിച്ചിട്ട് അവരെ പഠിപ്പിച്ച് അവർ ചെയ്ത ഒരു ഐറ്റമാണ്. അതായത് പ്ലാസ്റ്റിക്കിന് പകരം ഇതൊരു പേഴ്സ് പോലെ ഇരിക്കുന്നു. ഇത് തു- തുറന്നു കഴിയുമ്പോൾ ഷോപ്പറായി. അപ്പോൾ അവരവരുടെ വീ- ഓരോ വീടുകളിലും എന്തായാലും തയ്യൽ മെഷീനുകളുണ്ട്. ആ തയ്യൽ മെഷീനിൽ അവരുടെ അ- അവർക്ക് യാതൊരുവിധ അ- അമിതമായ എക്സ്പെൻസോ അല്ലെങ്കിൽ പിന്നെ മെഷീൻ മെഷീൻസിന് ആവശ്യമായ എക്സ്പ പിന്നെ തുകയൊന്നും ചെലവഴിക്കാതെ തന്നെ വീട്ടിലുള്ള തയ്യൽ മെഷീൻ കൊണ്ട് ഇതുപോലെ തയ്ക്കുക, മാർക്കറ്റ് ചെയ്യുന്നു. നന്നായിട്ട് മാർക്കറ്റ്.
എന്തായാലും എന്തായാലും ഇത്തരം ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. സമയക്കുറവ് കൊണ്ടുകൂടി ഇടപെടുകയാണ്. എന്തായാലും ആ, ഇദ്ദേഹം ചുരുക്കത്തിൽ ചൂണ്ടിക്കാണിക്കുന്ന ഇതാണ്, ഇത്തരം മനുഷ്യർക്ക് ജീവിതത്തിലേക്ക് മടങ്ങി വരാനുള്ള ചില മാർഗങ്ങൾ ഇവർ ചൂണ്ടിക്കാണിക്കും എന്ന് തന്നെയാണ്. അവർ അതിന് തയ്യാറാണ് എന്നാണ് എന്തായാലും ആ, വ്യക്തമാക്കുന്നത്. കോട്ടയത്ത് നിന്ന് ജി ശ്രീജിത്ത്, ന്യൂസ് എയ്റ്റീൻ.